ഹായ് മച്ചാന്മാരെ, ഫിഷ് ട്രാപ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വല വീശി മീൻ പിടിക്കാൻ പോകണം കേട്ടോ. വല വീശുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി വീശുന്നൊന്നും വീശുന്നില്ല, ഒരൊറ്റ വീശേ വീശുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് നമുക്ക് എത്ര മീനെ കിട്ടുന്നു അത്രയും മീനെ നമ്മളെടുത്ത് കറി വെക്കാൻ പോകണം. അപ്പോൾ ഒരു മീനാണെങ്കിൽ പോലും നമ്മളതിനെ എടുത്ത് കറി വെക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ മച്ചാന്മാരെ, എവിടെയാണ് നമ്മളിന്ന് വല വീശാൻ പോകുന്നത്? ഈ സ്പോട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ മുമ്പ് ഒരു ബക്കറ്റോളം പള്ളത്തി വല വീശി പിടിച്ച സ്ഥലമാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ വീശാം. ഗായ്സ്, നമ്മൾ വീശിയിട്ടുണ്ട്. പക്ഷെ മീൻ അതിനകത്തുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. നമുക്ക് ഏതായാലും നോക്കാം. മീനെ കണ്ടുകൊണ്ടാണ് വീശുന്നത് കേട്ടോ. അച്ഛന്മാരെ സത്യം പറഞ്ഞാൽ പണി പാളിയെന്ന് വിചാരിച്ച കേട്ടോ. ആദ്യം നോക്കിയപ്പോൾ മീനെ കണ്ടില്ല. വലയൊന്ന് പൊക്കിയെടുത്തപ്പോഴത്തേക്കുമാണ് കുറച്ച് പള്ളത്തി കയറിയിട്ടുണ്ട്. ഈ വലയ്ക്കകത്ത് എത്ര മീനുണ്ടോ അത്രയും മീനെ നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. ഇത് അത്യാവശ്യം പള്ളത്തി കയറിയിട്ടുണ്ട്.
ഒന്നുമില്ല, കയറി നിന്നൊക്കെ കയറി കുറച്ചേ ഇറങ്ങി പോയുള്ളൂ.
അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതേ ഒറ്റ വലയ്ക്ക് കിട്ടിയ മീനാണ് കേട്ടോ ഇത്രയും. കൂടുതലും പള്ളത്തിയാണ്. പിന്നെ ഒരു കോലയും ഒരു കുറുവയും കയറിയിട്ടുണ്ട്. ബാക്കിയെല്ലാം പള്ളത്തിയാണ് കേട്ടോ. നമുക്ക് ആകെ കിട്ടിയ മീൻ ഇത്രയാണ് കേട്ടോ. ഇതിനെ കറി വെക്കണോ അതോ ഫ്രൈ ചെയ്യണോ എന്നറിയത്തില്ല. നമുക്ക് ഏതായാലും നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. നമ്മളപ്പോൾ താണ്ടേ അതിനകത്ത് കുറച്ച് മീനെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ കുറച്ച് മീനെ എടുത്തിട്ട് നല്ല പുളിയുള്ള മാങ്ങയിട്ട് കറി വെക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മൾ വേണ്ട നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മസാല തേച്ച് വെച്ചിരിക്കുന്ന മീനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീനൊക്കെ നല്ല ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് അങ്ങോട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അവനവിടെ കിടന്ന് മൂക്കട്ടെ, നമുക്ക് നമ്മുടെ കറിക്കുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് നമ്മളിതേ നമ്മുടെ പള്ളത്തി ഇവിടെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പുളിയുള്ള മാങ്ങ കുറച്ച് പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിയിൽ ചേർക്കാനുള്ള അരപ്പും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ പള്ളത്തി മേളിൽ കിടന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി വെക്കാനുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയും പിന്നെ ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് അമ്മ പണി തുടങ്ങിയായിരുന്നു കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ അരപ്പ് എടുത്ത് വെച്ച പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുത്ത് നമുക്കിതിലേക്ക് ഒഴിക്കണം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് തിളച്ച് വരട്ടെ. ശേഷം അടപ്പ് തുറന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ആ അടപ്പ് വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ അതേ ഫ്ലെയിമിൽ വേവിക്കണം. അപ്പോൾ അതേണ്ടേ ഏകദേശം പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ കറി ദേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്? സൂപ്പർ. വറുത്തോ? പള്ളത്തേക്ക് ഉപ്പേരി തിന്നുന്ന പോലെ അടിപൊളി.
അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.